ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മികളായിട്ടിരിക്കും ഗൃഹസ്ഥർക്കും നിർമ്മല ഭക്തി വരുവാൻ അരുൾ ചെയ്യുക എന്നതു കേട്ടു പറഞ്ഞു മുനീന്ദ്രനും മന്നവനായ ധർമാത്മജനോടിതം. നല്ല കർമ്മങ്ങൾ ചെയ്യുകയെല്ലാം ഭഗവാങ്കൽ നല്ലവണ്ണം സമർപ്പിക്ക ഗൃഹസ്ഥന്മാർ. സജ്ജന ഭക്തരായ ഈശ്വര സൽക്കഥ അർജുനാത്മാ കേൾക്ക കേൾപ്പിക്ക ഭക്തിയോ. പുത്രധാരാദികൾ ഗാത്ര അർത്ഥ വസ്തുക്കൾ നിത്യമല്ലെന്നറിഞ്ഞാൽ വൈരാഗ്യവും മിഥ്യയായിടും പ്രപഞ്ചം സമസ്തവും. നിത്യനാകും ഭഗവൻ മായയാലെന്നും സൃഷ്ടി സ്ഥിതി ലയഹേതുക്കളും പിൻ കഷ്ടശിഷ്ടങ്ങൾ ഖബര വൈരാഗ്യം ചൊന്നതെല്ലാം ഭഗവൽ കഥകളെ ഇച്ഛയാകൽക്കിൽ അറിവ് ഭവിക്കുന്നു. സർവകർമ്മങ്ങളും ഭക്ത്യാ ഭഗവാങ്കൽ ചൊവ്വോട് നന്നായി സമർപ്പിക്കുകയും പിന്നെ ഹോമിക്കും അഗ്നി ഭഗവാൻ മുഖമെന്നിതാമോദമോടു തങ്ങൾക്കുള്ള ശക്തിക്കു തക്കവാറേ യജ്ഞദാനാദി കർമ്മങ്ങളൊക്കെ വിധി പോലെ ചെയ്തു സമർപ്പിക്ക. ബ്രാഹ്മണൻ തൻ മുഖം ക്ഷേത്രജ്ഞനാം പരമാത്മാവ് തന്റെ മുഖമെന്ന് കൽപ്പിച്ച് കൽപ്പി സർവ മുഖങ്ങളും ഈശ്വരൻ എന്നതും സർവവും ക്ഷേത്രജ്ഞനാം പരമാത്മാവ് വേറെയല്ലെന്നു നനച്ചു. ക്ഷേത്രജ്ഞനാ പരമാത്മാവ് വേറെയല്ലെന്നു നിനച്ചു കർമ്മങ്ങളും നേരോടു ചെയ്തു സമർപ്പിച്ചു. ആത്മനി പിന്നെ വിശേഷമാസം പക്ഷവും ദിനം പിന്നെ സമയം ഋതു അയനങ്ങൾ കാലങ്ങൾ എന്നിവ നോക്കി വിധി പോലെ കാലധർമ്മം പരമാത്മാവിലർപ്പിക്ക. പുണ്യസമയം വെറുതെ കളയാതെ പുണ്യകർമ്മങ്ങൾ ഭഗവാൻ കലർപ്പിക്ക.
മുഖ്യകാലം കാലം മുഖ്യക്ഷേത്രം ഗിരി നദി മുഖ്യ തീർത്ഥം മുഖ്യരാജ്യം സ്വദേശവും തന്നുടെ പത്തനം മറ്റും ശുഭസ്ഥലം തന്നിലിരുന്നു യജ്ഞങ്ങൾ ചെയ്യണമേ. യജ്ഞം അനേക വിധമെന്നിരിക്കും. യജ്ഞങ്ങൾ അഞ്ചു വിധത്തിലടങ്ങും. മാനുഷ്യവും പൈത്രവും ഭൗത ദൈവം ദൈവം ബ്രാഹ്മം എന്നിവ അഞ്ചിൽ മുഖ്യം ജ്ഞാനയജ്ഞമാണ്. ജ്ഞാനയജ്ഞം ബ്രഹ്മയജ്ഞമെന്നാകുന്നു. ജ്ഞാനേന മുക്തി സിദ്ധ്യർത്ഥം സമസ്തവും യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാൻ കലർപ്പിക്ക. അജ്ഞാനനാശനത്തിന് ഇത് വേണമേ. സജ്ജന ദർശനം എപ്പോൾ അതു നേരം യജ്ഞസമയം സകലം ശുഭം തന്നെ. ജ്ഞാനികൾ വാഴും സ്ഥലത്തു സർവക്ഷേത്ര നാനാ വിശേഷ തീർത്ഥങ്ങൾ ഗുണങ്ങളും ശ്രീ ഭഗവാൻ വിരിഞ്ചൻ ശിവൻ മറ്റു ദേവാദിമാമുനിമാരുമിരിക്കുമേ. സർവചരാചര ഭൂതാദിയൊക്കെയും കേവലം ജ്ഞാനി എന്നോർത്തു ബ്രഹ്മാർപ്പണം സർവകർമ്മങ്ങളും ചെയ്ത് ഗൃഹസ്ഥന്മാർ സർവം ഫലമായി വരുമെന്ന് നിർണയം. സർവകർമ്മം മഹാവിഷ്ണു ഭഗവാനാൽ വിഷ്ണു ഭഗവാൻ കലർപ്പിക്കുകയും ചെയ്യുക. അഗ്രപൂജയ്ക്കു ദേവർഷി ബ്രഹ്മർഷികൾ ഉഗ്രനും ജ്ഞാനിയിലാത്മാവിലും കൊള്ളാം. സൽഗുരുവിങ്കലും നാനാർത്ഥം ഇവ നിർഗുണാത്മാ സർവമെന്നും സമർപ്പിക്ക. അച്യുതൻ തങ്ങൾ സമസ്തം സമർപ്പിക്ക. നിശ്ചയം സർവാത്മകൻ ഇവൻ താനല്ലോ. വൃക്ഷമൂലേ വളം വെള്ളവും ചേർക്കിലോ വൃക്ഷം സമസ്തം തെളിഞ്ഞ് സഫലമാ. ആകയാൽ സജ്ജന പൂർവാർച്ചനത്തിന്റെ മീതെ പറ്റില്ല സകലം ഫലിക്കുമേ. മൃച്ചില്ലാദ്യ പ്രതിമാതി പൂജിക്ക് സിദ്ധിച്ചിടം ചിരകാലേന മുക്തി. ഓരോ പ്രതിഷ്ഠയിലർപ്പിപ്പതൊക്കെയും ഓരോരോ ദേവേശ്വരന്മാരിലാമൽ ശ്രാദ്ധകാലേ പശുഹിംസയരുതല്ലോ. ശ്രദ്ധയാ സൽഗുരു തന്റെ സ്വജനങ്ങൾ എന്നിവരിൽ ഭഗവാങ്കലും ജ്ഞാനികൾ തന്നിലും അഗ്നൗ സമർപ്പണം ചെയ്യുകയും ഇങ്ങനെ ചെയ്യും ഗൃഹസ്ഥാശ്രമികൾക്ക് മംഗളജ്ഞാനം ലഭിക്ക നീ അർത്ഥം. നാലു യുഗത്തിലും നാലു വിധമായി കാലാത്മകനയിരിക്കുകയും വേണമേ. ധ്യാനം കൃതയുഗേ യജ്ഞമാം ത്രേതയിൽ ത്രേതയിൽ പിന്നെ ദ്വാപരം തന്നിലാമർച്ചനം. കീർത്തനമല്ലോ കലിയിൽ വേണ്ടുന്നതു. ആർത്തി വിനാശന സേവകൾ ഇങ്ങനെ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ.